ആഫ്രിക്കയിലെ ലയൺ സഫാരി ഇത്ര ഫേമസ് ആകാനും അവിടത്തേക്ക് ആളുകൾ ഒഴുകിയെത്താനും കാരണം അവിടുത്തെ പ്രശസ്തമായ സിംഹ സ്റ്റോറീസുകളെ കൊണ്ടാണ്. അപെക്സ് പ്രെഡേറ്ററായ സിംഹങ്ങൾ അവ വളർന്നു വരുന്നതിനനുസരിച്ച് ഒരു എക്കോസിസ്റ്റം രൂപപ്പെടും. ആ സിംഹം കുറേ കാലം ജീവിക്കുകയാണെങ്കിൽ ഒരു ഉഗ്രൻ കഥ അവിടെ പിറക്കും. അഗ്രവേട്ടക്കാരുടെ ജീവിതം എപ്പോഴും നമുക്ക് കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. ജിം കോർബറ്റ് പറഞ്ഞതുപോലെ അത് സിംഹമായാലും കടുവയായാലും ഒരിക്കലും നമുക്ക് വായിച്ചാൽ തീരാത്ത ഒരു കഥാപുസ്തകമാണ് അവ. ഏത് പേജെടുത്ത് മറിച്ചു നോക്കിയാലും നമുക്ക് അത് കൗതുകം എപ്പോഴും ഏത് പ്രായത്തിലും ഉണർത്തുന്ന ഒരു വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സ്റ്റോറീസുകൾ ആഫ്രിക്കയിൽ പിറക്കുകയും ആദ്യത്തിൽ വളരെ കുറഞ്ഞ സഞ്ചാരികളുണ്ടായിരുന്ന അവിടങ്ങളിൽ ദശലക്ഷക്കണക്കിന് വർഷം പ്രതി സഞ്ചാരികൾ ഒഴുകിയെത്തി. ക്രൂഗർ നാഷണൽ പാർക്കിന്റെ കാര്യമെടുത്താൽ സൗത്ത് ആഫ്രിക്കയിലെ പാർക്കാണ്. പോൾ ക്രൂഗറിന്റെ പ്രയത്നഫലമായിട്ടാണ് ഇത് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ പാർക്ക് പിന്നീട് വിപുലപ്പെട്ടു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലാണ് നാമകരണം ചെയ്തത്. ആദ്യത്തിൽ അവിടെ ഒന്നോ രണ്ടോ വാഹനങ്ങളിൽ എത്തിയിരുന്ന സഞ്ചാരികൾ പിന്നീട് ക്രമമായി അങ്ങോട്ട് കൂടുകയായിരുന്നു. കാരണം അവിടെ പിറന്ന കഥകൾ തന്നെ. കുപ്രസിദ്ധരോ സുപ്രസിദ്ധരോ എന്ന് പറയാൻ പറ്റുന്ന മാപ്പോഗോ സിംഹങ്ങൾ അവിടെയാണ് ഉണ്ടായത്. അവയുടെ സ്റ്റോറി ലോകമെങ്ങും ചർച്ച ചെയ്യപ്പെട്ടു. ആളുകൾ സിംഹത്തിന്റെ കഥ, അവ വളർന്നു വരുന്നതും അവരുടെ എക്കോസിസ്റ്റവും അവ ജീവിതത്തിൽ സഹിക്കുന്ന പ്രതിബന്ധങ്ങളും ഒക്കെ കൗതുകത്തോടെ കേട്ടു. ഏതൊരു കാര്യത്തിനും ഹൈപ്പ് ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കത് കാണാൻ താല്പര്യം ജനിക്കുക. അത്തരത്തിലത് ലോകം മുഴുവനും സംരക്ഷണം ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് അവയെ കാണാനായി മാത്രം ആഫ്രിക്കയിലേക്ക് ക്രൂഗർ നാഷണൽ പാർക്കിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയത്. ഇതുപോലെ തന്നെയാണ് മൊസാംബിക്കിലെയും ടാൻസാനിയയിലെയും കെനിയയിലെയും സിംബാബ്വേയിലെയും ഒക്കെ കഥ. കെനിയയിലെ മസായ്മാരയിൽ സുപ്രസിദ്ധരായ എത്രയോ സിംഹങ്ങൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. അവയിലെ ഏറ്റവും ഫേമസ് ആയ സിംഹമാണ് സ്കാർഫേസ്. സ്കാർഫേസിന്റെ ജീവിതം മനുഷ്യരിലെ ഒരു യോദ്ധാവിന് തുല്യമോ ഒരു രാജാവിന് തുല്യമോ ആയിരുന്നു. പൂർണ്ണമായും ധാർമ്മികതയിൽ ജീവിച്ച ഒരു രാജാവിന്റെ ചരിത്രം പോലെ അദ്ദേഹം ജീവിച്ചു. അദ്ദേഹം മരിച്ചപ്പോൾ ധാരാളം വലിയ വലിയ പത്രങ്ങൾ ആ മരണം റിപ്പോർട്ട് ചെയ്തു. ഉത്തരേന്ത്യയിലും നിരവധി അഗ്രവേട്ടക്കാരുണ്ടല്ലോ, അതായത് നമ്മുടെ സ്വന്തം കടുവകൾ. അവയെക്കുറിച്ചും ധാരാളം കഥകളുണ്ട്. രാജസ്ഥാനിലെ രണതംബോറിലായാലും ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിലായാലും ഇനി രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായാലും ഒരുപാട് കടുവ സ്റ്റോറീസ് അവിടെ പിറവി കൊണ്ടിട്ടുണ്ട്. രണതംബോറിന്റെ കാര്യത്തിലാണെങ്കിൽ അവിടെ ഒരു മച്ചിലി എന്ന കടുവ അതുണ്ടായതുകൊണ്ട് മാത്രം വർഷം പ്രതി 66 കോടി രൂപയാണ് സർക്കാരിലേക്ക് അതുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ കടുവ റിസർവിന് ചുറ്റും ആളുകൾ തിങ്ങി താമസിച്ചിട്ടും അവയ്ക്കൊന്നും അപകടമില്ലാതെ കടുവകൾ വൃദ്ധന്മാരായാൽ മാറ്റി താമസിപ്പിക്കുന്നതിനും അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നതിനും കൈക്കൊള്ളുന്നതിനുമൊക്കെ വനപാലകർക്ക് സാധിച്ചു. മാത്രമല്ല ആ ഗ്രാമം തന്നെ ടൂറിസം കൊണ്ട് നന്നായി ജീവിക്കുകയും ചെയ്തു. ഇതുണ്ടായത് മച്ചിലി എന്ന ആ കടുവയുടെ മാത്രം ജീവിതം കൊണ്ടാണ്. ആ കടുവയ്ക്ക് മുഖത്ത് മീനിന്റെ ആകൃതിയിൽ സ്ട്രൈപ്പ് വന്നത് ശ്രദ്ധിക്കുകയും ഗൈഡുകളും വനപാലകരും അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുകയും സഞ്ചാരികൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെയാണ് ഒരു മുതലയെ ആ കടുവ ആക്രമിക്കുന്നത്. കൊടിയ വേനലിൽ മറ്റു പ്രദേശങ്ങളിലൊന്നും വെള്ളമില്ല, പക്ഷേ മച്ചിലിയുടെ ആ പ്രദേശത്ത് മാത്രം വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇരകൾ വളരെ കുറവാണ്. തന്റെ ടെറിട്ടറി ആയതുകൊണ്ട് ആരെയും അകത്ത് കടത്താതെ മച്ചിലി ശ്രദ്ധിച്ചു പോന്നിരുന്നു. പക്ഷെ ഒരു നാൾ മുതലയും ഈ കടുവയും ഒരേ ഇരയെ നോട്ടമിട്ടു. ആദ്യം താനാണ് നോട്ടമിട്ടത് എന്നതിന്റെ അവകാശത്തിൽ കടുവ മുതലയെ ആക്രമിച്ചു. ആക്രമിച്ചു എന്ന് മാത്രമല്ല, പൊരിഞ്ഞ പോരാട്ടമായിരുന്നു.
അത് സഞ്ചാരികളുള്ള ദിവസമായതുകൊണ്ട് സഞ്ചാരികൾ ആ രംഗം വീഡിയോയിൽ പകർത്തി. പൊതുവിൽ മച്ചിലി ഒരു സെലിബ്രിറ്റി ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവന് ചുറ്റും എപ്പോഴും ആളുകളും കാണും. അവൻ മുതലയെ കടിച്ചു കീറി. 14 അടിയോളമുള്ള മുതല ചത്തു വീഴുമ്പോഴേക്കും അവന്റെ രണ്ട് പല്ലുകളും കേടുപാട് പറ്റിയിരുന്നു. ഇതൊക്കെ ആളുകൾ വീഡിയോയിൽ പകർത്തി. പിന്നീട് ആനിമൽ പ്ലാനറ്റും നാഷണൽ ജിയോഗ്രാഫിക് ചാനലുമൊക്കെ ഇത് കഥയായി സംപ്രേഷണം ചെയ്തു. പിന്നീട് പറയണ്ടല്ലോ, ആളുകൾ ധാരാളമായി ഒഴുകിയെത്തി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കപ്പെട്ട കടുവയായി മച്ചിലി മാറി. മച്ചിലിയുടെ പേരിൽ ഇന്ത്യൻ സർക്കാർ സ്റ്റാമ്പ് ഇറക്കി. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സിനിമയുണ്ടായി. അങ്ങനെ പല ബഹുമതികൾക്കും അർഹമായിട്ടാണ് മച്ചിലി അന്തരിച്ചത്. 2016 ഓഗസ്റ്റ് 18-നാണ് മച്ചിലി അന്തരിച്ചത്. സാധാരണ കടുവകൾ 15 മുതൽ 16 വർഷം വരെയൊക്കെയാണല്ലോ ജീവിക്കുക. മച്ചിലിയുടെ കാര്യത്തിൽ അത് 19 വർഷമായിരുന്നു. മാത്രമല്ല, രണതംബോറിൽ മച്ചിലിക്ക് മുമ്പേ 15 അംഗങ്ങളുണ്ടായിരുന്നത് അവൾക്ക് ശേഷം 50ഓളം അംഗങ്ങളായി. ഒരു ആൺകടുവയേക്കാളും പെൺകടുവ ശൗര്യമാകുന്നതും അവളുടെ ജീവിതം ഇത്രയേറെ വലിയ പ്രശസ്തിയിലേക്ക് ഉയരുന്നതും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ രണതംബോറിലെ എല്ലാ ആളുകളും മച്ചിലിയെ ഇന്നും മിസ് ചെയ്യുന്നു.